നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
Edakkara Palemad ചുരുളിക്കുളത്തിന് സമീപം കഞ്ചാവ് ചെടി കണ്ടെത്തിയതിനെ തുടർന്ന് എക്സൈസ് സംഘം പരിശോധന നടത്തി. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കുളം ശുചീകരിക്കാനെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ഇവർ അറിയിച്ചതിനെ തുടർന്ന് എടക്കരയിൽ നിന്നും നിലമ്പൂരിൽ നിന്നും എക്സൈസ് സംഘം സ്ഥലത്തെത്തി. ഡിവൈഎഫ്ഐ എടക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ കുളവും പരിസരവും ശുചീകരിക്കുന്നതിനിടെ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിനായുള്ള സിറിഞ്ചുകൾ ഇവിടെ നിന്ന് ലഭിച്ചിരുന്നു.
ശുചിത്വ മിഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ കുളം ക്ലീനാക്കാൻ വന്നതായിരുന്നു, പഞ്ചായത്ത് കുളം. അപ്പോഴാണ് ഇത് കുറേ സിറിഞ്ചുകളും കാര്യങ്ങളും കണ്ടെത്തി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തിരഞ്ഞപ്പോഴാണ് ഒരു ചെടി സംശയമായി തോന്നി. അപ്പോൾ സാറിനെ വിളിച്ചു. അപ്പോൾ സാറത് വന്നുകൊണ്ട് കൺഫേം ചെയ്തു. അതിന് കുറേ പരാതികളുണ്ട് ഇവിടെ ഈ ഭാഗത്തായിട്ട്. ഇങ്ങനെ കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ഏകദേശം അതിൻ്റെ സാധ്യതകൾ അതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇതൊരൊറ്റപ്പെട്ട പ്രദേശമാണ്. ഒരു ഭാഗത്ത് ഒരു റബ്ബർ തോട്ടമാണ്. അപ്പോൾ അവിടെ ആരും വരാനില്ല. പിന്നെ തൊട്ടടുത്ത് വീടുകളില്ല. തൊട്ടടുത്ത വീട്ടിലുണ്ടെങ്കിൽ തന്നെ അവിടെ മുതിർന്ന ആളുകളാണുള്ളത്. അവരാരും രാത്രി സമയത്ത് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. പിന്നെ ഇവിടെ ഒരു വെളിച്ചോ കാര്യങ്ങളോ ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ രാത്രി കാലങ്ങളിൽ യുവാക്കൾക്ക് വന്ന് ഇരിക്കാനും അത് ഉപയോഗിക്കാനും പറ്റുന്നൊരു സാഹചര്യം ഇവിടെ നിലവിലുണ്ട്.
ഇതന്നെ നാല് പേരെ പിടിക്കുകയും ചെയ്തു.
അപ്പോൾ അത് നമ്മുടെ നാട്ടുകാർ ഇപ്പോൾ ജാഗ്രതാ സമിതി വളരെ ഊർജ്ജസ്വലമായിട്ട് ഇവിടെ പാലേമാട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ലോക്കലാ. ഇവരെ ഇതിനു മുമ്പ് പല പ്രാവശ്യം വാണിംഗ് ചെയ്ത ആൾക്കാരൊക്കെ തന്നെ. ഇവിടെ ഉള്ളവർ, അടുത്തുള്ളവരാ.
അപ്പോൾ വിവിധ ഘട്ടങ്ങൾ വിവിധ സ്ക്വാഡുകളായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്.
അന്യ സംസ്ഥാന തൊഴിലാളികളുടെ ശല്യം ഒന്നാമത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതൽ എംപ്ലോയീസാണ്.
അപ്പോൾ ആ വിവിധ സ്ക്വാഡുകളുടെ ഒരു പ്രവർത്തനത്തിൻ്റെയും കൂടി ഭാഗമാണ് ഇപ്പോൾ ഇന്ന് കണ്ടെത്തിയത്. അപ്പോൾ തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകണം എന്നാണ് എക്സൈസ് വകുപ്പിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
പിന്നെ സംഭവം.
പ്രദേശത്ത് പരിശോധന കർശനമാക്കുമെന്ന് അറിയിച്ചാണ് എക്സൈസ് സംഘം മടങ്ങിയത്. News bureau, Nilambur.